HareKrishna. Guruvayurappan നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ടോ? വിഷമിക്കണ്ട, ഭഗവാൻ കൂടെ തന്നെയുണ്ട്. നമസ്കാരം. കൃഷ്ണഗീതി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതം സുഖദുഃഖങ്ങളാൽ നിറഞ്ഞതാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ സംഭവിക്കുന്ന സമയത്ത് അമിതമായി സന്തോഷിക്കാതെയും ഒരുപാട് ദുഃഖിച്ചിരിക്കാതെയും ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന സ്ഥിതിയിൽ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ ഒരു യഥാർത്ഥ ഭക്തനാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമം വരുന്ന സമയത്ത് നമ്മൾ ദൈവനാമങ്ങൾ പോലും മറക്കാറുണ്ട്, നാമം ജപിക്കാതിരിക്കാറുണ്ട്. എന്തെല്ലാം ഞാൻ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചു, എന്തെല്ലാം ചെയ്തു, എത്ര നാമം ജപിച്ചു, എന്നിട്ടും ഭഗവാൻ എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്യുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാവാറുണ്ട്. അത് തെറ്റായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഭഗവാനോട് എപ്പോഴും നമ്മൾ പരാതി പറയേണ്ട കാര്യമില്ല. ഒരു വീഴ്ച ഉണ്ടാകാത്ത ആരും തന്നെയില്ല. ഒരു വീഴ്ചയുണ്ടായാൽ അവിടെ നിന്നും ഉടനെ എഴുന്നേൽക്കാൻ പഠിക്കണം. പിന്നീട് ആ തെറ്റ് സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭഗവാന്റെ അനുഗ്രഹവും സാമീപ്യവുമുള്ളവർക്ക് ചില പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ട വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഗുരുവായൂരപ്പൻ കൂടെയുള്ളപ്പോൾ നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചാണ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, ഗുരുവായൂരപ്പൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ഗുരുവായൂരപ്പനാണ് നിങ്ങളെ പരീക്ഷിക്കുന്നത്. ഭഗവാനെ മുറുക്കി പിടിച്ചോളൂ, ആ പരീക്ഷണത്തിൽ നിന്നും കരകയറാൻ സാധിക്കും. ആ പരീക്ഷണങ്ങൾ എന്തെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. എല്ലാ മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാകുന്നത് അവരുടെ കുടുംബമായിട്ടായിരിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ഭർത്താവ്, അടുത്ത ബന്ധുക്കൾ, ഇവരാണ് നമ്മളുടെ ശക്തിയും ബലവും. ഈ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലരും ദൈവത്തെ വിളിക്കുന്നത് നിർത്താറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്തിനാ ഭഗവാനെ വിളിക്കുന്നതെന്ന ചിന്തയിൽ എത്തിച്ചേരുന്നു.
എന്തിനാ ഭഗവാൻ ഇങ്ങനെ എന്നെ പരീക്ഷിക്കുന്നത് എന്ന ചിന്ത വരുമ്പോൾ നാമം ജപം പോലും നിർത്തിവെക്കും. ഇങ്ങനെ ചെയ്യാതെ ഒക്കെ ഭഗവാന്റെ പരീക്ഷണമായി കണക്കാക്കുക. ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ കുറച്ചു കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നത് കാണാം. അടുത്തതായി നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ നമുക്കോ ഒരു ചെറിയ അപകടം സംഭവിച്ചു, ഒരു ചെറിയ മുറിവാകാം, അതപ്പോഴും നമ്മൾ ഭഗവാനെ പഴിക്കും. അപ്പോൾ ഒന്നോർക്കുക, നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ അപകടം ഭഗവാൻ തന്നെ അത് ചെറുതാക്കി തന്നതായിരിക്കില്ലേ? പണ്ടുള്ളവർ പറയാറില്ലേ, കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തു കൊണ്ടുപോയി എന്ന്. അതും ഭഗവാന്റെ കാരുണ്യം. ഭഗവാന്റെ ഭക്തരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ചില പരീക്ഷണങ്ങൾ സംഭവിക്കുമ്പോഴും ഭഗവാൻ ഒരു കരുതൽ അവർക്കുമേൽ എപ്പോഴും വെച്ചിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഭഗവാനെ പഴിക്കാതെ ഭഗവാനെ ചേർത്ത് പിടിക്കുക, നാമം ജപം മുടക്കാതിരിക്കുക. ഇനി അടുത്ത കാര്യം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇനി ഞാൻ എന്തിനു ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം എന്ന ചിന്ത വന്നിട്ടുണ്ടോ? പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, ആരും നിങ്ങളെയോ നിങ്ങളുടെ നന്മയെയോ മനസ്സിലാക്കാതെ ഇരിക്കുന്ന അവസ്ഥ, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് നമ്മളുടെ മനസ്സിനെ അലട്ടുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തോട് മടുപ്പ് തോന്നും. അപ്പോഴും മനസ്സിൽ ഉറപ്പിക്കുക, ഇതും ഭഗവാന്റെ ഒരു പരീക്ഷണം മാത്രമാണെന്ന്. ഏതൊരു പ്രതിസന്ധിയും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അതിനുള്ള ശക്തിയാണ് ഭഗവാൻ തരുന്നത്. ആ സമയത്ത് ഭഗവാനെ നമ്മൾ ചേർത്ത് പിടിക്കണം, നാമങ്ങൾ ജപിക്കണം, അമ്പലത്തിൽ പോകണം. പലരും ചെയ്യുന്നത് ഇതൊക്കെ വേണ്ടാന്ന് വെക്കുകയാണ്. ഏതൊരു പ്രശ്നം വരുമ്പോഴും അത് തരണം ചെയ്യാനുള്ള ശക്തിയാണ് നമുക്ക് വേണ്ടത്. എന്ത് പ്രശ്നം വന്നാലും പേടിക്കേണ്ട, ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ നമുക്ക് ഒരു ലക്ഷ്യം വേണം. എന്നാലേ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള ശക്തിയും ആഗ്രഹവും ഒക്കെ നമുക്കുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങളും ഉണ്ടാകും. മനസ്സ് മടുത്തു പോകുന്ന അവസ്ഥ, ചുണ്ടിൽ കൊണ്ടുവച്ചത് തട്ടിത്തെറിച്ചു പോകുമ്പോഴും ഓർക്കുക, ഇതിലും നല്ലത് ഭഗവാൻ എന്തോ കരുതി വെച്ചിട്ടുണ്ട് നമുക്കായി. ഭഗവാനെ വിശ്വസിക്കുന്ന ഒരാൾക്കും ഭഗവാൻ നല്ലതല്ലാതെ ഒന്നും തരില്ല. നമുക്കർഹിക്കുന്നത് മാത്രമേ ഭഗവാൻ തരൂ. ഭഗവാന്റെ ഭക്തരെ ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കുകയും ചെയ്യും, ഒപ്പം ചേർത്ത് പിടിക്കുകയും ചെയ്യും.
നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശന്നു വലഞ്ഞു വരുന്ന ഒരു മൃഗത്തെയോ ഒരു മനുഷ്യനെയോ കണ്ടാൽ അത് ഭഗവാന്റെ പരീക്ഷണമായി കാണുക. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പറ്റുന്നത് പോലെ അവരെ സഹായിക്കുക. ഒരു പിടി ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വേണ്ടി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ സഹായിക്കാതിരിക്കരുത്. ഗുരുവായൂരപ്പൻ്റെ പ്രിയ ഭക്തരെ ഭഗവാൻ പല രീതിയിലും പരീക്ഷിക്കാറുണ്ട്, കുസൃതി കാണിക്കാറുണ്ട്. ഭഗവാൻ അറിയണം നമ്മൾ ഭഗവാന് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. ഒരു കുഞ്ഞ് കുട്ടിയെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് നല്ലതെന്താണോ ഉത്തമമായതെന്താണോ അത് ഭഗവാൻ തന്നിരിക്കും. ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ ഭഗവാൻ തന്ന വലിയ സന്തോഷങ്ങളെ മറന്ന് ഭഗവാനെ തള്ളിപ്പറയാതിരിക്കുക. ഒരിക്കലും ഭഗവാനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ, നാമജപം മുടക്കാതെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പാദങ്ങളിൽ മുറുകെ പിടിച്ചോളൂ. ഉറപ്പായും ഭഗവാൻ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങളുടെ അനുഭവങ്ങൾ, ഭഗവാൻ നിങ്ങൾക്കായി തന്ന ഓരോ അനുഭവങ്ങൾ നിങ്ങൾ കമൻ്റായി ഇടുക. സർവം കൃഷ്ണാർപ്പണമസ്തു.